വെക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് കഴുകാം കേട്ടോ. ഇത് കഴുകി ഒന്ന് റെഡിയാക്കാം. എല്ലാം നമുക്ക് തക്കാളി തക്കാളി ഒന്ന് കഴുകി ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഒരു കിടിലം അടിപൊളി പിസ്സയാണ് ചെയ്യുന്നത് കേട്ടോ കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ സംഭവം. അപ്പോൾ ഇത് എന്താ പറയുക, ഇപ്പോൾ നമ്മൾ രണ്ട് ഐറ്റംസ് നമ്മളിവിടെ ഇങ്ങനെ വെച്ചേക്കുന്നത്. മാവ് ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, തുറക്കുന്നില്ല, അന്നേരം സെറ്റ് ആവണം. അതിനൊക്കെ ചിക്കൻ ദാ ഇവിടെ മസാല തേച്ച് റെഡിയാക്കി വെച്ചേക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്ക് തക്കാളി ഒന്ന് റെഡിയാക്കി എടുക്കണം. ഓക്കെ, അതിനൊക്കെ നമുക്കത് ഉള്ളിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് പിസ്സ സോസ് കേട്ടോ, പിസ്സയുടെ സോസാണ് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഘട്ടം ഘട്ടം വളരെ ചെയ്യാൻ പറ്റുള്ളൂ കേസ്. അപ്പോൾ അതാണ് ഞാനിങ്ങനെ എന്താ പറയുക ഡിലേ ചെയ്ത് ഡിലേ ചെയ്ത് ചെയ്ത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അത് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുമ്പോഴത്തേക്ക് ഒരുപാട് ഡിലേ വരും അതിനകത്ത്. ഓക്കെ ഫ്രണ്ട്സ്, അതാണ് ഒരു കാര്യം. അപ്പോൾ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം കേട്ടോ. അത് കണക്കിന് ഇതിന്റെ ഷോർട്സ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാം. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിനെ വളരെ എളുപ്പം തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇനി പിസ്സ സോസ് കേട്ടോ, പിസ്സ സോസ് നമുക്ക് ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ പറയുക, നമുക്കൊരു പിസ്സ പിസ്സ ഹട്ടിലൊക്കെ പോയിരുന്ന് കഴിക്കുന്ന പിസ്സ ഇല്ലേ, പിസ്സയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് ഇങ്ങനെ ഒരു പ്രശ്നം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അതാണ്. അപ്പോൾ നമുക്കത് ഉള്ളി ഒന്ന് നമുക്ക് റെഡിയാക്കിയിട്ട് നമുക്കത് കഴുകാൻ ഇടണം കേട്ടോ. ഉള്ളിയാണ്, ഉള്ളി അതൊക്കെ തക്കാളി ഒന്ന് റെഡിയാക്കാം. അപ്പോൾ പിസ്സ സോസ് ഉണ്ടാക്കാം കേട്ടോ നമുക്ക് ആദ്യം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്ത് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അതൊക്കെ എല്ലാവരും ഒന്ന് ഹായ് പറയാം കേട്ടോ. നിങ്ങൾ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഒരു കിടിലം അടിപൊളി ഒരു എനർജിയൊക്കെ വരുന്നത്. ഓക്കെ യെസ്, അപ്പോൾ നമുക്കത് ആ ഉള്ളി ആദ്യം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം എല്ലാം പുകെ പുകെ സെറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കാം. ചെറിയ തേക്കോട്ടോ, ചെറിയ വന്നിട്ടുണ്ട്. ചെറിക്ക് ഒരു കിടിലം ഹായ് പറയുന്നു. ഓക്കെ ചെറി, അപ്പോൾ നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറയുക. ഓക്കെ ജെറി, ജെറിയാണ് നമ്മളെ എപ്പോഴും സഹായിക്കുന്നത് കേട്ടോ. ജെറിക്ക് കിടിലം ഒരു ഹായ് പറയുന്നു. ഓക്കെ ജെറി, ജെറിയുടെ സ്ഥലം എവിടെയാണ് ശരിക്കും? ഓക്കെ, നമുക്കത് ഉള്ളി നമുക്കത് ഇത്രയും നമ്മൾ എടുത്ത് നമ്മളെ വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്കത് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇപ്പൊ സോസ് ഉണ്ടാക്കാം കേട്ടോ. ആ കോട്ടയം ആണല്ലേ, Kottayam. Okay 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 അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് കഴുകി ഒന്ന് റെഡിയാക്കാൻ വേണ്ടി കൊണ്ടുപോയിക്കാണ്. അപ്പോൾ നമ്മളിവിടെ അവിടെ എടുത്തേക്കുന്നത് നമ്മൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ നമുക്കത് അവിടെ നമ്മുടെ വെളുത്തുള്ളി അതിനൊക്കെയാണ് നമുക്കത് അവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ വറ്റൽമുളക് പൊടിച്ചത് അതിനൊക്കെയാണ് അവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് അവിടെ ബ്ലാക്ക് നമ്മളെ ഒലിവ് കേട്ടോ, ഒലിവിന്റെ ബ്ലാക്ക് ആണ് എടുത്തേക്കുന്നത്. ബ്ലാക്ക് വേണം കേട്ടോ, ബ്ലാക്കാണ് എടുക്കേണ്ടത്. അതിനൊക്കെ വറ്റൽമുളക് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമുക്കത് അവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചേക്കാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതിനെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കുന്ന സോസാണ് കേട്ടോ, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ള നമ്മൾ പിസ്സയിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ള പിസ്സ സോസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോന്നും ഓരോരോ ഘട്ടമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് ഫുൾ വീഡിയോസ് കാര്യങ്ങൾ ഞാൻ ഇട്ടേക്കാം, നമ്മുടെ ഫ്രണ്ട്സിന് എളുപ്പത്തിൽ മനസ്സിലാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞാൽ നമുക്കത് അടിപൊളി ഒരു കിട്ടുന്ന പിസ്സ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിസ്സയാണ് നമ്മളെ ഇന്നത്തെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ചിക്കൻ ദാ ഇവിടെ മസാല തേച്ച് ഇത് റെഡിയാക്കി വെച്ചേക്കാം. നമ്മൾ പിസ്സയുടെ മുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാനുള്ള ചിക്കനാണ് ഇതാ മസാല തേച്ച് റെഡിയാക്കി ഇട്ടേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അത് അടച്ചു വയ്ക്കാം. പിന്നെ നമുക്കത് ജസ്റ്റ് ഇങ്ങോട്ട് തന്നെ വരാം.
ഓക്കെ, നമുക്ക് ഇനി നമുക്ക് അടുത്തായിട്ട് നമുക്ക് ഉള്ളി ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് അറിയാമല്ലോ, പിസ്സയുടെ മുകളിൽ വരുന്ന ഐറ്റംസ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അതൊക്കെ പിസ്സ സോസ് ആണ്, പിസ്സ സോസ് എന്നാണ് പറയുന്നത്. പിസ്സയുടെ മുകളിൽ മുകളിൽ വരത്തില്ലേ, ആ ഒരു ഐറ്റംസ് ആണ് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇത് കുക്കറിലേക്കാണ് നേരിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. അപ്പോൾ നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് ഫ്രണ്ട്സ് നമുക്ക് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ചെയ്യാൻ ഒരു കിട്ടിലും അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നത്. അപ്പോൾ നമ്മളെ ജെറിത വന്നിട്ടുണ്ട്. ജെറി കോട്ടയമാണല്ലേ? ജെറി thank you കേട്ടോ. ജെറി ഒരുപാട് കാര്യത്തിൽ നമ്മൾ ഇത് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ജെറിക്ക് ഒരു കിടിലൻ thank you. അതൊക്കെ ഇനി ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരും വന്നേ, എല്ലാവരും ഹായ് പറഞ്ഞേ. നമുക്കത് ഉള്ളി നമുക്കത് ഇങ്ങനെ ഈ രീതിയിലേക്കൊന്ന് കണ്ടിച്ചിട്ടേ, അധികം അങ്ങോട്ട് ചെറുതാവാതെ ഈ രീതിയിലേക്കൊന്ന് കണ്ടിച്ചിട്ട് നമുക്കത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനൊക്കെ നമ്മൾ ടൊമാറ്റോയാണ്, നമ്മളെ തക്കാളി തക്കാളി. ഓക്കെ, നമുക്കത് ഈ രീതിയിലേക്ക് കേട്ടോ, അതായത് ഈ കാണിക്കുന്ന പോലെ നമുക്കത് ഒന്ന് ഇങ്ങനെ ഒന്ന് പോന്താ കേട്ടോ. അതാ ഇങ്ങനെ കേട്ടോ, നമ്മളെ പിച്ചാത്തി കൊണ്ട് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പോന്താ കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പോന്തി കൊടുക്കുക. അപ്പോൾ നമുക്ക് അതിൻ്റെ സോസാണ് കേട്ടോ, പിസ്സയുടെ സോസാണ് ഉണ്ടാക്കാൻ പോണത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒന്ന് പോന്തിയിട്ട് നമുക്കത് ഇത് നമുക്കത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സംഭവം അടിപൊളി ഒരു ഐറ്റം ചെയ്തു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മൾ റിയ വന്നിട്ടുണ്ട്. റിയയ്ക്ക് ഇതാ ഒരു കിടിലൻ ഹായ്. റിയ എവിടെയായിരുന്നു? കുറച്ച് ദിവസമായല്ലോ കണ്ടിട്ട്, സുഖം തന്നെ. അപ്പോൾ നമ്മളെ ജെറി എന്ന് നിൽക്കുന്ന റിയ, ഓക്കെ, റിയ റിജിയൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മളെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് എല്ലാവരും. അതൊക്കെ ജെറി. ഓക്കെ, അപ്പോൾ ഇനി എന്താ ഉണ്ടല്ലോ നമ്മളെ ഫ്രണ്ട്സ് എല്ലാം വരാം. എല്ലാവരും വന്നേ കേസ്. അപ്പോൾ നമ്മളൊരു കിടിലം അടിപൊളി ഒരു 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 പിസ്സ, സ്മോൾ പിസ്സയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ബിഗ് അല്ല, സ്മോൾ ആണേ. അപ്പൊ സെയിം തന്നെയാണ്, അപ്പോൾ സ്മോൾ ഒന്നും ബിഗ് എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമ്മളെ നമ്മളെ തക്കാളി ഇതാ ഇങ്ങനെ അതിൻ്റെ പുറം പോലെ ഇതാ ഇങ്ങനെ അതിൻ്റെ പുറം ജസ്റ്റ് ഇങ്ങനെ ഇത്തരത്തിൽ നമ്മളതിൻ്റെ മുട്ടയൊക്കെ ഒന്ന് ഇതാകൂലേ, അതേ കണക്കൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഞങ്ങൾ ഇങ്ങനെ ബന്ധുക്കൾ വീട്ടിൽ കറങ്ങി കറങ്ങി നടക്കുന്നോ? എവിടെയാണ്, എവിടെയൊക്കെ കറങ്ങി? ഓക്കെ, നമുക്ക് ഇനി അടുത്തത് നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന വെളുത്തുള്ളി കേട്ടോ, വെളുത്തുള്ളി കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഫാത്തിമ ഫാത്തിമയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് കേട്ടോ. ഫാത്തിമ ഫാത്തിമയ്ക്ക് അറിയാം, ഫാത്തിമ ഫാത്തിമയ്ക്ക് ഇതാ കിടിലം അടിപൊളി ഹായ് പറയുന്നു. അപ്പൊ ഇതിലേക്ക് നമുക്ക് ഇനി വറ്റൽമുളകാണ്. അപ്പോൾ ഇതാ വറ്റൽമുളകും കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതാ ഇങ്ങനെ ഒന്ന് ഓടിക്കാം കേട്ടോ. നമുക്ക് തണ്ടൊന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് പിസ്സ ഇനിയിപ്പോൾ നിങ്ങൾ ആരും പുറത്തൊന്നും പോയിട്ട് മേടിക്കേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും കേട്ടോ. അടിപൊളിയാണ്. നിങ്ങളത് ഇങ്ങനെ നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്ന കണ്ടതുകൊണ്ട് എന്താ പറയുക, എരിവ് വരുമെന്ന് വിചാരിക്കണ്ട, എരിവൊന്നും വരത്തില്ല കേട്ടോ. അത് ഇതെല്ലാം ഇതിൻ്റെ കൂടെ പിടിക്കുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ എരിവൊന്നും വരത്തില്ല, കണക്ക് തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കത് നാല് വറ്റൽമുളക് കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനൊക്കെ തന്നെ തിരുവനന്തപുരം തന്നെ വേറെ എവിടെ പോകാൻ. ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് നാല് നാല് വറ്റൽമുളകും കൂടി നമുക്ക് ഈ കുക്കറിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറിലാണ് സമ്മാനം എല്ലാം ഇരിക്കുന്നത് കേട്ടോ. അതെല്ലാം നല്ല കുക്കറിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ കുക്കറിലേക്ക് നാലെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഒരു മുക്കാൽ ഗ്ലാസ് കേട്ടോ, മുക്കാൽ ഗ്ലാസ് വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ആ മുക്കാൽ ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദാ ഏകദേശം നമുക്ക് കുറച്ച് നമുക്ക് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഘട്ടം ഘട്ടം വരെ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് വൈൻഡപ്പ് കാണിക്കുന്നത്. ഓക്കെ ഓക്കെ ജസ്റ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് അടയ്ക്കാം കേട്ടോ. ഒന്ന് അടച്ചൊന്ന് ക്ലിയർ ആക്കി വെക്കാം. അപ്പോൾ കുക്കറിലാണ് അപ്പോൾ നമ്മൾ ഇപ്പോൾ പിസ്സയുടെ സോസ് കേട്ടോ, സോസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്കത് തീ ഒന്ന് കത്തിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, നമുക്കത് പിസ്സ സോസ് ഉണ്ടാക്കാൻ പോകണേ. അപ്പോൾ ഇത് നമുക്ക് രണ്ട് പിസിൽ ഇതിലേക്ക് കേൾക്കാം കേട്ടോ. കുക്കറിലേക്ക് രണ്ട് പിസിലൊന്ന് കേൾക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് നമുക്ക് ഇതൊന്ന് നമ്മൾ ഒരു രണ്ട് പിസിൽ കേൾക്കത്തക്ക രീതിയിൽ വെക്കാം കേട്ടോ. രണ്ട് പിസിൽ കേൾക്കുമ്പോൾ നമുക്കതിനെ ഇറക്കാൻ പറ്റും. ഓക്കെ, ഇന്ന് എന്തുവാ സ്പെഷ്യൽ? നമ്മളെ മെസ്സേജ് വായിച്ചോട്ടോ. മെസ്സേജ് ഞാൻ വായിക്കുന്നുണ്ട്. ജസ്റ്റ് ഞാൻ ഇങ്ങോട്ട് വെച്ചിട്ട് മെസ്സേജ് വായിക്കാം. അപ്പോൾ റിയ, ഇന്ന് എന്താ സ്പെഷ്യൽ? ഇന്ന് നമ്മൾ പിസ്സയാണ് കേട്ടോ. നമ്മൾ നമ്മളെന്താ പറയുക, shopping മോളിലൊക്കെ മോളിൽ പോയി കഴിക്കുന്ന വില കൂടിയ പിസ്സ ഇല്ലേ, പിസ്സയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതിനൊക്കെ തന്നെ ജസ്റ്റയാണ് ജസ്റ്റേക്ക് അവിടെ കേട്ടില്ല. ഹായ്. ഓക്കെ റിയ, തിരുവനന്തപുരത്ത്. അതെ അതെ, തിരുവനന്തപുരത്ത് തന്നെയാണ് കിടക്കം. അപ്പോൾ എവിടെയൊക്കെ പോയി പറയാമോ? അപ്പോൾ നമുക്ക് ജസ്റ്റ് നമുക്ക് ചിക്കനാണ്. ചിക്കൻ മസാലയൊക്കെ തേച്ചത് റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പാട്ട് കാണിച്ചായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിക്കാം കേട്ടോ. ജസ്റ്റ് ഇതാ കിടിലൻ ഹായ് പറയുന്നു റിയ. ഓക്കെ, തിരുവനന്തപുരം ഫുള്ള് കറങ്ങിയോ? തിരുവനന്തപുരത്ത് മഴയുണ്ടോ? ഓക്കെ, അപ്പോൾ നമ്മൾ പ്രെയിൻ എന്താ ഇതിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിസ്സയാണ് കിടിലമായിട്ടുള്ള ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും support ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ലൈക്ക് ഇതാ കിടിലൻ ഹായ്. അപ്പോൾ നമുക്ക് ചിക്കൻ എന്താ ഇവിടെ റെഡിയാണ്. അതിനൊക്കെയാണ് നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് നമുക്കതാ ഇവിടെ എടുത്തേക്കും. നമ്മുടെ എന്താ മഞ്ഞ, എന്താ മഞ്ഞയാണ്, മഞ്ഞ. ഓക്കെ കേസ് മഞ്ഞ ക്യാപ്സിക്കം, പിന്നെ അതിനൊക്കെ തന്നെ പച്ച ക്യാപ്സിക്കം, അതിനൊക്കെ തന്നെ നമുക്ക് ചുവപ്പ് ക്യാപ്സിക്കം, എന്താ ഇത്രയും ഐറ്റംസ് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇതേ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ബ്ലാക്ക് ഒലിവ് കേട്ടോ, ബ്ലാക്ക് ഒലിവാണ് ഇതിന് ആവശ്യം. അപ്പോൾ ബ്ലാക്ക് ഒലിവ് ഇതാ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം ഐറ്റംസ് ഇതാ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ ഉമ്മാർ വന്നിട്ടുണ്ട്. ഉമ്മാറിന് അവിടെ കിടിലം ഹായ് പറയുന്നു. അതിനൊക്കെ തന്നെ റിയ, അവിടെ മഴയുണ്ടോ? ഓക്കെ, ഞാൻ വായിച്ചിട്ട് പക്ഷേ ഇത് വായിച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് നമുക്ക് ജസ്റ്റ് എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആവശ്യത്തിന് മാത്രം ഒന്ന് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം കേട്ടോ. പാത്രം ഫുള്ളൊന്ന് കവർ ചെയ്യട്ടെ. അപ്പോൾ ഒരു അടിപൊളി പിസ്സയാണ് കേട്ടോ, സ്മോൾ പിസ്സ എന്ന് പറയും. ജോസ് ആന്റണിക്ക് ഒരു ഹൈ. റിയ, ഇവിടെ മഴ ഉണ്ടായിരുന്നു, രാവിലെ നല്ല മഴയായിരുന്നു. കേട്ടോ, ഇപ്പം മഴയില്ല, ഇപ്പം മഴ തോന്നിയിരിക്കുകയാണ് കേട്ടോ. നാളത്തെ കാര്യം അറിയാൻ പറ്റില്ല. രാവിലെ ഉണ്ടായിരുന്നു, ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. ഞാനിപ്പോൾ ഒന്ന് ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചിക്കൻ എന്താ വാരി കേട്ടോ. പിസ്സയുടെ മുകളിൽ വരുന്ന ചിക്കൻ ഡേസ് അതാണ് കേട്ടോ. നമ്മൾ പിസ്സ കഴിക്കുമ്പോഴത്തേക്ക് അതിന്റെ മുകളിൽ ചിക്കൻ വരൂലേ, ആ ചിക്കൻ ചെറിയ ചെറിയ ചിക്കൻ്റെ പീസുകൾ വരൂലേ, ആ ആ പീസുകളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കത് പ്രീ ഫ്രൈഡ് വെച്ച് നന്നായിട്ട് അതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ പിസ്സയിൽ വെക്കുന്ന സോസ് നമ്മൾ അപ്പുറത്തെ കുക്കറിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് ബാക്കിയുള്ള കൂടെ കൈവശം നന്നായിട്ടൊന്ന് വഴിച്ച് നമുക്ക് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അതൊക്കെ അടുത്ത വന്നിട്ടുണ്ട്. നമുക്ക് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, എല്ലാവരും മെസ്സേജ് വായിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ചിക്കൻ ദാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നമ്മൾ സോസ് പിസ്സ വെച്ച് കൊടുക്കുന്ന സോസ് കുക്കറിലുണ്ട്, രണ്ട് പിസിലേക്ക് ആക്കണം. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഒന്ന് വായിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഉമ്മർ ഇത് ഇടി തുടങ്ങി. ആ ഓക്കെ, ഇടി തുടങ്ങിയല്ലേ, ഇടിയുണ്ട്, മഴയായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത ജോസ് ജോസ് അതൊക്കെ റസീനാണ്. റസീന ഒരു കിടിലം അടിപൊളി ഒരു ഹായ് പറയുന്നു. അതൊക്കെ അടുത്തത് ഹായ് നുഹാൻ, നുഹാൻ ഒരു കിടിലം ഹായ് നുഹാനെ ഹായ് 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 ഹായ്. അതിനൊക്കെ നമ്മൾ റിയ പറഞ്ഞേക്കുന്നത് ഞാൻ പോയപ്പോൾ മഴ ഇല്ലായിരുന്നു. അതെ അതെ, ട്രിവാൻഡ്രത്തെ മഴ കുറഞ്ഞു വരേണ്ട രണ്ട് ദിവസമായിട്ട് കേട്ടോ. അപ്പൊ ഇനിയിപ്പം നാളെ നമ്മൾ ഈ ഇതൊക്കെ ഇത് തുറക്കല്ലേ പുതുവർഷത്തിലാണ്. അപ്പൊ അപ്പൊ മിക്കവാറും മഴയൊക്കെ കാണാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. കോള് കൊണ്ടുണ്ട് കേട്ടോ, കോള് വരുന്നുണ്ട്, പക്ഷെ മഴ ഉണ്ടോ എന്നുള്ളത് അറിയാൻ വയ്യ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ചിക്കൻ ഒന്ന് വെന്ത് വരണം. അതിനൊക്കെ നമുക്ക് സോസ്, നമുക്ക് പിസ്സയുടെ മുകളിലേക്ക് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സോസ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ എന്താ പിസ്സയുടെ മാവ് ഇവിടെ റെഡിയാക്കി അടച്ചു വെച്ചേക്കാണ്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഇവിടെയുള്ള ഇത്രയും ഐറ്റംസ് ആണ്. അപ്പൊ അതെല്ലാം ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അടുത്ത ഐറ്റംസ് കൊണ്ടുവരാം. അപ്പൊ എല്ലാവരും അത് കാണുക കേട്ടോ. കണ്ടാൽ മാത്രം പോലെ തീർച്ചയായിട്ടും support ചെയ്തിട്ട് subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. അപ്പൊ നമുക്ക് ഇതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. നമ്മുടെ ക്യാപ്സിക്കം കേട്ടോ, ക്യാപ്സിക്കം നമ്മൾ മഞ്ഞ എടുത്തിട്ടുണ്ട്, ചുവപ്പ് എടുത്തിട്ടുണ്ട്, പച്ച എടുത്തിട്ടുണ്ട്. സാധാരണ പിസ്സയിൽ നമ്മൾ കണ്ടുവരാറുള്ളത് നമ്മൾ ചുവപ്പ് പച്ചയാണ്. അപ്പൊ നമ്മളിവിടെ എക്സ്ട്രാ ആയിട്ട് മഞ്ഞയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതെ അതെ അതെ, മഴ ഉണ്ടാകും. അതാണ് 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 അത് തന്നെയാണ് ആചാരം. നാളെ എന്തെങ്കിലും മഴ ഉണ്ടാകും കേട്ടോ. നാളെ എന്തെങ്കിലും നമ്മളൊന്ന് കൊണ്ടുപോകും, കൊണ്ടുപോയിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടേക്ക് വിളിച്ചോണ്ട് വരും കേട്ടോ. അതാണ് സംഭവം. രണ്ടുപേരാണ് അറിയാലോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് നമ്മളെ ക്യാപ്സിക്കം ഒന്ന് കഴുകി വെക്കാം കേട്ടോ. അടുത്ത നമ്മൾ ക്യാപ്സിക്കം ഒന്ന് അരിയണം. അപ്പൊ കേസ് ഇത് എന്താ പറയുക, കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് പോകാതെ ഞാൻ കുറച്ച് പാർട്ട് പാർട്ടാക്കുന്നത് എന്താ പറയുക, നമുക്ക് ഇതൊക്കെ എന്താ പറയുക, ഇങ്ങനെയുള്ള ഐറ്റംസ് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയാണ്. ഇപ്പൊ തന്നെ നമ്മൾ റെഡിയാക്കുന്നത് ചിക്കനാണ്. ചിക്കനും പിന്നെ അതിനൊക്കെ നമ്മൾ പിസ്സയുടെ മുകളിലേക്ക് വരുന്ന സോസ് ഉണ്ടല്ലോ, സോസ് കൂടെ ഇപ്പൊ ഇങ്ങനെ റെഡിയാക്കി കേട്ടോ. ചിക്കൻ അവിടെ ഉണ്ട്, അതിനൊക്കെ സോസ് കുക്കറിലുണ്ട്. രണ്ട് പിസിൽ കേൾക്കുമ്പോൾ സോസ് റെഡിയാവും കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് പിസ്സയുടെ മുകളിലേക്ക് വരുന്ന സോസാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ബ്രേക്കപ്പ് ചെയ്യുന്നത്. അതിനൊക്കെ ഞാൻ ഇതിന്റെ ഒരു നോർമൽ വീഡിയോസ് ഇട്ടേക്കാം. അപ്പോൾ ഫ്രണ്ട്സിന് എളുപ്പമാവും കാണാനായിട്ട്, മനസ്സിലാക്കാനായിട്ട്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പൊ നമുക്ക് ഇവിടെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഇനി എടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാം ഞാൻ കാണിച്ചായിരുന്നു കേട്ടോ. നമ്മുടെ ഒറേഗോ ഒറേഗോയാണ് ഒറേഗോ നമ്മൾ എടുത്തേക്കുന്നത് ഈ ഒരു കമ്പനി എടുത്തേക്കുന്നത് കേട്ടോ, ഒറേഗോയാണ്. അപ്പൊ എല്ലാ ഐറ്റംസും ഞാൻ ഫസ്റ്റ് പാർട്ടിൽ കാണിച്ചു, വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഒലിവ്, ബ്ലാക്ക് ഒലിവ്, അതിനൊക്കെ തന്നെ നമുക്ക് അതായത് ഓക്കെ. അപ്പൊ നമുക്കത് ജസ്റ്റ് നമ്മളെ ക്യാപ്സിക്കം എന്താ കഴുകി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ക്യാപ്സിക്കം നമുക്ക് അവിടെ റെഡിയാണ്. അപ്പൊ അവിടെ ഒരു ഉള്ളി ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പിസ്സ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ നമ്മൾ ലൈവിൽ കാണുന്ന പോലെ ഒരു ഒരു എന്താ പറയുക ലോങ് ആവൂല. നമുക്ക് അപ്പൊ ഇപ്പൊ നമ്മളെ കുക്കറിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് നമ്മളെ പിസ്സയുടെ മുകളിൽ വരുന്ന സോസാണ്. സോസ് ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കില്ല, സോസ് ഉണ്ടല്ലോ, സോസാണ് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഉള്ളി പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. അപ്പൊ ഇനി അടുത്ത ഘട്ടത്തിലേക്ക് പോവാനേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ സമയം കിട്ടുമ്പോൾ എല്ലാവരും ചാനലിലേക്ക് ഒന്ന് വഴിയോട്ടോ. ചാനലിൽ ഒരുപാട് ഒരുപാട് വീഡിയോസ് കിടപ്പുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന വീഡിയോസാണ്. ഓക്കെ ഉമർ നല്ല ആ നല്ല റെയിൻ ഇല്ല. ആ ഓഹോ ഓക്കെ ഉമർ, അതിനൊക്കെ എല്ലാവരും ഹായ് പറഞ്ഞ കേസാ. ഇനിയും ഉണ്ടല്ലോ ഹായ് ഒരുപാട് പറയാനായിട്ട്. എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞ കേസ്. നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്ക് ഫ്രണ്ട്സ് നമുക്ക് ഒരു കിടിലം. അപ്പൊ നമുക്ക് രണ്ട് പിസിൽ കേട്ടോ, രണ്ട് പിസിലേക്ക് ഒരു പിസിൽ കേൾപ്പിക്കാം കേട്ടോ, ഒരു പ്രശ്നമില്ല. നമുക്ക് രണ്ട് പിസിൽ കേട്ടിട്ട് നമുക്ക് നോക്കാം കേട്ടോ. രണ്ട് പിസിൽ തന്നെ ശരിയാവണം കേട്ടോ, സോസ് റെഡി ആവണം. അപ്പൊ നമ്മുടെ പിസയുടെ മുകളിൽ വരുന്ന സോസാണ് കുക്കറിൽ ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ അത് ഉള്ളി നമുക്ക് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഹായ് അടിച്ചേ. അപ്പൊ നമുക്ക് ഒരുപാട് ഹായ് സ്ഥിതി വരാനുണ്ടല്ലോ കേസ്. അപ്പൊ നമുക്ക് ഉള്ളി ഒന്ന് റെഡിയാക്കി കൊണ്ടുവരണം. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ റെഡിയാണ്. അതേപോലെ തന്നെ എൻ്റെ ഒരു ചായ ഇവിടെ റെഡിയാണ്. ഞാൻ ഇതുവരെ എടുത്തിട്ട് പോലും ഇല്ല കേട്ടോ. ഇപ്പൊ ഇപ്പൊ ഒഴിച്ചു വെച്ചതാട്ടോ, എടുത്തിട്ട് ചായ കുടിച്ചിട്ടില്ല കേട്ടോ. അത് ചായ ഒഴിച്ചു വെക്കുന്ന മാത്രമേ നടക്കൂ കേട്ടോ, കുടിക്കുന്നത് നടക്കൂല. അപ്പൊ നമുക്ക് ഉള്ളി കൂടെ നമുക്ക് കട്ട് ചെയ്ത് റെഡിയാക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് നമ്മുടെ കിടിലം അടിപൊളി ഒരു വെറൈറ്റി പിസ്സയാണ് ഉണ്ടാക്കുന്നത്. സ്മോൾ പിസ്സയാണ് കേട്ടോ. ബിഗ് ചെയ്യാം, അപ്പൊ ബിഗ് നമ്മൾ വേറെ ദിവസം കാണിച്ചു തരാം കേട്ടോ. സ്മോൾ ആണ്, പിസ്സ തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് അടുത്ത ഒരു പാത്രം കൊണ്ടുവരാം. അപ്പൊ ഇനി നമുക്ക് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ നമ്മൾ ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചിക്കൻ ഒന്ന് ഇളക്കി കൊടുക്കണം. പിസ്സയുടെ മുകളിൽ വരുന്ന ചിക്കനാണ് കേട്ടോ. ഇത് നമ്മൾ പിസ്സയുടെ മുകളിൽ ചിക്കൻ വരത്തില്ലയോ, അപ്പൊ ആ ഒരു ചിക്കനാണ് സംഭവം കേട്ടോ. അത് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞാൽ അതൊക്കെ സമയം കിട്ടുമ്പോൾ എല്ലാവരും ചാനലിലേക്ക് ഒന്ന് വഴി കേട്ടോ. ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ആ പിസ്സയുടെ മുകളിലേക്കുള്ള ചിക്കനാണ് അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതിനൊക്കെ കുക്കറിൽ കിടക്കുന്നത് പിസ്സയുടെ മുകളിലുള്ള സോസാണ് അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിനൊക്കെ ഇവിടെ ഈ അടച്ചു വെച്ചേക്കുന്ന പിസ്സയുടെ മാവാണ് കേട്ടോ. മാവ് ഇതാ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇത് നമുക്ക് ക്യാപ്സിക്കമും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്യാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാറുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന പിസ്സയാണോ, കിടിലം രുചിയിലുള്ള അടിപൊളി പിസ്സ കേട്ടോ. അപ്പൊ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ എടുത്തേക്കുന്നത് ബ്ലാക്ക് ബ്ലാക്ക് ഒലിവ് കേട്ടോ. ബ്ലാക്ക് ഒലിവാണ്. ഓക്കെ ഫ്രണ്ട്സ്, ബ്ലാക്ക് ഒലിവാണ് അവിടെ എടുത്തേക്കുന്നത്. ബ്ലാക്ക് ഒലിവും ബ്ലാക്ക് ഒലിവ് കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം വിലയുള്ള സാധനമാണ് കേട്ടോ ബ്ലാക്ക് ഒലിവ്. അതൊക്കെ തന്നെ സംസാരം കൂടുതൽ. ഓക്കെ, ചിലവർ പറയുന്നത് എനിക്ക് സംസാരം എന്താ പറയുക ഇത്ര വേണം, അവർക്ക് ഇഷ്ടമാണെന്നാണ് പറയുന്നത് കേട്ടോ. ചിലവർ പറയുന്നത് കൂടുതലാണത്. ഓക്കെ, ആരാണ് പറഞ്ഞേക്കുന്നത് നോക്കട്ടെ കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ സംസാരം കൂടുതലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചായ പോലും കുടിക്കാതെ ഇങ്ങനെ നിൽക്കുന്നത്. ശരി തന്നെയാണ്. ഓക്കെ, അപ്പൊ നമുക്കത് നോക്കാം ആരാണെന്ന്. അലവിയാണ്. അലവി അത് ശരിയാണ്. ഓക്കെ, അതിനൊക്കെ രണ്ടാമത് നമ്മൾ വന്നേക്കുന്നത് നമ്മളെ ഓക്കെ ഒന്ന് വായിച്ചിട്ടുണ്ടോ. നമ്മളെ റസീമാണ്. റസീം എന്താ ഒരു കിടിലം ഹായ് പറഞ്ഞു. റസീം പറഞ്ഞിരിക്കുന്നത് നമ്മുടെ നോക്കട്ടെ എന്താണെന്നുള്ളത്, നമ്മളെ ഷവർമ്മ ഷവർമ്മ ഇന്ന് തീരുമോ? ഇന്ന് തീരും കേട്ടോ, ഇന്ന് തീരും. അപ്പൊ നമുക്കത് ഘട്ടം ഘട്ടമായിട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് നമുക്ക് അതിന്റെ തണ്ടൊക്കെ ഒന്ന് പൊളിച്ച് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഉമ്മറെ ഇതന്നെ തീരും കേട്ടോ. നമുക്കത് ജസ്റ്റ് എന്താ പറയുക, ഇതെല്ലാം ഒന്ന് റെഡി ആക്കണം. നമുക്ക് വേറെ എന്തെങ്കിലും ഇത് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് ചെയ്യേണ്ടായിരുന്നു. ഇപ്പൊ ഇതെല്ലാം ഒരുമിച്ച് ഘട്ടം ഘട്ടമായിട്ട് ചെയ്യണം കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഈ ടൈം എടുക്കുന്നത്. വിഷമിക്കേണ്ട, തീർച്ചയായിട്ടും ഇതിന്റെ സാധാരണ വീഡിയോസ് നമ്മൾ പോസ്റ്റ് ചെയ്യും. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സിന് വളരെ എളുപ്പം തന്നെ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇതിന്റെ തണ്ടൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് റെഡിയാക്കി വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, തണ്ടൊക്കെ ഒന്ന് ഒടിച്ച് ഒന്ന് റെഡിയാക്കി വെക്കാം കേട്ടോ. തണ്ടൊക്കെ ഒന്ന് മാറ്റി വെക്കാം. അപ്പൊ എല്ലാവരും ഒന്ന് support ചെയ്യണം, subscribe ചെയ്യുക. അതായത് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ നിൽക്കണം. യെസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ് കേട്ടോ എല്ലാ വീഡിയോസിലും, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതിന്റെ തണ്ടും കാര്യങ്ങളൊക്കെ ഒടിച്ച് നമുക്ക് ഇതിനെ കട്ട് ചെയ്തൊന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എന്തായാലും ഇപ്പൊ കിടിലം അടിപൊളി ഒരു പിസ്സയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിസ്സ പിസ്സ നമ്മുടെ സ്മോൾ പിസ്സ കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇനി ബാക്കി നമുക്ക് കുക്കറൊക്കെ നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സോസാണ് കേട്ടോ കുക്കറിനകത്ത് ഇരിക്കുന്നത്. അതിനൊക്കെ അതിലിരിക്കുന്നത് പിസ്സയുടെ മുകളിൽ ചിക്കനാണ് ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പൊ ദേ വരുന്നുള്ളൂ ഞാൻ അടുത്തൊരു ഒരു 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 പാർട്ടുമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ആരും പോകരുത് കേട്ടോ, എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യണേ. അപ്പൊ എല്ലാ ഐറ്റംസും ഒന്ന് എടുത്ത് വെക്കട്ടെ. Okay friends, bye bye.